പ്രിയപ്പെട്ടവരെ, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കുടുംബക്കാരിൽപ്പെട്ട 12 പേരുടെ SIR ഫോമാണ്. ഈ 12 പേരുടെ SIR form പൂരിപ്പിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു വീഡിയോ ആയി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു താല്പര്യം എന്ന് പറയുന്നത് കൃത്യമായി ഓരോരുത്തർക്കും ഒരു തെറ്റുമില്ലാതെ എങ്ങനെ SIR form പൂരിപ്പിക്കാം എന്ന് പറഞ്ഞു കൊടുക്കലാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട താല്പര്യം ഈ വീഡിയോയുടെ. അത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഓരോ ഇടങ്ങളിലും എന്താണ് എഴുതേണ്ടത്, ഓരോ സംശയങ്ങളും മാറിക്കിട്ടുന്ന രൂപത്തിൽ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഈ ഒറ്റ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും സ്വയം തന്നെ SIR form പൂരിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് സാധാരണഗതിയിൽ ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും SIR form സ്വയം തന്നെ പൂരിപ്പിക്കാൻ പറ്റും. അത്തരത്തിൽ ലളിതമായിട്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. മാത്രമല്ല, ഈ ഞാൻ SIR form പൂരിപ്പിച്ച് നമ്മുടെ കുടുംബക്കാരിൽ പ്രവാസികളുണ്ട്, പ്രവാസികളല്ലാത്തവരുണ്ട്. അപ്പോൾ പ്രവാസികൾ എന്താണ് ചെയ്യേണ്ടത്, പ്രവാസികളല്ലാത്തവർ എന്താണ് ചെയ്യേണ്ടത് തുടങ്ങിയ വിഷയം പറയും. സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, അതേപോലെ കല്യാണം കഴിച്ചവരുണ്ട്, കല്യാണം കഴിക്കാത്തവരുണ്ട്. ഓരോ കേസിലും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇനി മാത്രമല്ല, 2002 വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുണ്ട്, ഉൾപ്പെടാത്ത ആളുകളുണ്ട്. ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള വിഷയം പറഞ്ഞു തരും. ഇനി 2002 വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിനോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? അപ്പോൾ 2002 വോട്ടർ ലിസ്റ്റ് നമുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും? അതിന് ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. ഒപ്പം എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഡൗൺലോഡ് ചെയ്തെടുത്താൽ തന്നെ അതിൽ ചിലപ്പോൾ 1000-ഓളം പേരുണ്ടാകും. അതിൽ നമ്മുടെ പേരുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഉപ്പയുടെ പേരുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ആരുടെയെങ്കിലും പേരുണ്ടോ എന്ന് എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും തുടങ്ങി പല സംശയങ്ങളുണ്ടാകും. അതൊക്കെ വളരെ ലളിതമായി നമ്മുടെ ഉപ്പയുടെ പേരുണ്ടോ എന്നൊക്കെ വളരെ ലളിതമായി കണ്ടുപിടിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് ഈ SIR-ഉമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസുകൾ ലഭ്യമായിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ എല്ലാ വിഷയങ്ങളും വളരെ ലളിതമായി പറഞ്ഞു തരുന്ന ഒരു വീഡിയോ മലയാളത്തിൽ ആദ്യമായിരിക്കും ഇത്. അതുകൊണ്ട് നിങ്ങളൊക്കെ കൃത്യമായി കാണുകയും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഒരുപക്ഷെ വീഡിയോയുടെ ദൈർഘ്യം നീണ്ടുപോയേക്കാം. ഇത്തരത്തിൽ ദൈർഘ്യമുള്ള വീഡിയോകൾ പൊതുവെ ഞാൻ ചെയ്യാറില്ല. പക്ഷേ ഇത് അത്തരത്തിൽ വളരെ ഇൻഫോർമേറ്റീവായ കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഒരല്പസമയം ചെലവഴിച്ചിട്ടാണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടുകയും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യും. വേറൊരു വിഷയം ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ SIR-ഉമായി ബന്ധപ്പെട്ട വിഷയം നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ സംസ്ഥാനത്ത് ചർച്ചയാക്കപ്പെട്ടതോടുകൂടെ പലതരത്തിലുള്ള ഭീതിപ്പെടുത്തലുകളും പേടിപ്പിക്കലുകളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നാളെ തന്നെ നിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെടുകയാണ്, അങ്ങനെ തുടങ്ങിയുള്ള പല ഭീതിയുടെ സ്വരങ്ങൾ പല ആളുകളും ഇതിൻ്റെ ഭാഗമായിട്ട് നിരന്തരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യങ്ങൾ കൃത്യമായി നമ്മൾ എന്താണെന്നുള്ളത് നമ്മൾ പഠിച്ചാൽ മാത്രം മതി. അപ്പോൾ എന്താണ് ഇലക്ഷൻ കമ്മീഷൻ എന്നും അവരുടെ ഡ്യൂട്ടി എന്താണെന്നും എന്താണ് SIR എന്നുള്ളതൊക്കെ ആദ്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് എല്ലാവർക്കും ഒരു അവബോധമുണ്ടാക്കിയെടുത്ത് നമുക്ക് നേരെ SIR form പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് പോകാം. ആദ്യം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, SIR എന്ന് വെച്ചാൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ആണ്. SIR form എവിടെ നിന്ന് ലഭിക്കും, തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനാണ്. ഇങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷന് ഓരോ നിശ്ചിത വർഷങ്ങൾ കഴിയുമ്പോഴും കൃത്യമായിട്ട് വോട്ടർ ലിസ്റ്റ് പ്രഖ്യാപിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു താല്പര്യം എന്ന് വെച്ചാൽ ചിലപ്പോൾ ചില ആളുകളെ ഇതിൽ നിന്ന് പുറത്താക്കേണ്ടി വരും, മരണപ്പെട്ടിട്ടൊക്കെ ഉണ്ടാകും, ചില ആളുകളെ പുതുതായി ചേർക്കേണ്ടി വരും. അങ്ങനെ എല്ലാവർക്കും അവരുടേതായ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് ലഭ്യമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അവകാശമാണല്ലോ വോട്ടവകാശം. അത് ആളുകൾക്ക് ലഭ്യമാക്കി കൊടുക്കാൻ വേണ്ടി കൂടിയാണ് ഇത്തരം ഒരു ഫോമുകളും അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാം. ഈ വിഷയം സംസാരിക്കുമ്പോൾ നമ്മൾ ഇലക്ഷൻ കമ്മീഷനെ പറ്റി ചെറിയൊരു ധാരണ ഉണ്ടാക്കിയെടുക്കണം. അതായത് നമ്മുടെ രാജ്യത്ത് പ്രധാനമായും രണ്ട് തരത്തിലുള്ള ഇലക്ഷൻ കമ്മീഷനാണുള്ളത്. ഒന്ന് നാഷണൽ ഇലക്ഷൻ കമ്മീഷൻ, മറ്റൊന്ന് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ. അപ്പോൾ ഈ നാഷണൽ ഇലക്ഷൻ കമ്മീഷൻ പ്രധാനമായും നമ്മൾ മൂന്ന് വോട്ടിലാണ് നമ്മൾ വോട്ട് ചെയ്യാറുള്ളത്. ഒന്ന് നമുക്കറിയാം MLA vote, അതായത് നമ്മുടെ നിയമസഭയിലേക്ക് MLA-മാരെ തിരഞ്ഞെടുക്കുന്ന MLA വോട്ടിലേക്ക് നമ്മൾ വോട്ട് ചെയ്യാറുണ്ട്. മറ്റൊന്ന് MP vote, അതായത് ലോക്സഭയിലേക്ക് MP-മാരെ തിരഞ്ഞെടുക്കുന്ന MP വോട്ടിലേക്ക് നമ്മൾ വോട്ട് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ സാധാരണ പൊതുജനങ്ങൾ ചെയ്യാറുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതേപോലെ തന്നെ പഞ്ചായത്തുകളിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്ന വോട്ടിലും നമ്മൾ പങ്കെടുക്കാറുണ്ട്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വോട്ട് ചെയ്യാറുണ്ട്. അത് റീസെൻ്റ് ആയിട്ട് കേരളത്തിൽ നടക്കുകയാണ്. ഡിസംബർ 9, 11 തീയതികളിലായിട്ട് കേരളത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഞാൻ ഈ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, അതായത് MLA വോട്ടും അതേപോലെ MP വോട്ടും, നിയമസഭകളിലേക്കും ലോക്സഭകളിലേക്കുമുള്ള വോട്ടുകൾ. ഈ വോട്ടുകൾ കണ്ടക്ട് ചെയ്യുന്നത് നാഷണൽ ഇലക്ഷൻ കമ്മീഷനാണ്. മനസ്സിലാക്കണം, അത് കേരളത്തിലെ നിയമസഭയിലേക്കുള്ള വോട്ടാണെങ്കിലും ഇത് കണ്ടക്ട് ചെയ്യുന്നത് നാഷണൽ ഇലക്ഷൻ കമ്മീഷനാണ്. അതേസമയത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടുകൾ കണ്ടക്ട് ചെയ്യുന്ന ബോഡി സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനാണ്. യഥാർത്ഥത്തിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ബോഡി ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് എന്ന് വെച്ചാൽ ഭരണഘടനാ ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ബോഡികളാണ്. ഇവരാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ്. അപ്പോൾ ഇവർക്ക് കുറെ കൂടി പവറുകൾ ഉണ്ടാവും, കുറെ കൂടി ഇൻഡിപെൻഡന്റ് ഒക്കെ ആയിരിക്കും ഇവർ. ആവശ്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഭരണഘടനയിലെ ആർട്ടിക്കിൾ 3 to 4 ഈ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രതിപാദിക്കുന്നത്. ഇനി മാത്രമല്ല, ഈ നാഷണൽ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അവർ കുറെ കൂടി ഭരണപക്ഷത്തോട് പക്ഷപാതിത്വം പുലർത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ റീസെന്റ് ചർച്ചയാക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നേരത്തെ ഈ ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുത്തിരുന്നത് പ്രധാനമന്ത്രിയും അതേപോലെ തന്നെ ഓപ്പോസിഷൻ ലീഡറും അതേപോലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ചേർന്നുള്ള ഒരു ബോഡിയായിരുന്നു. എന്നാൽ അത് മാറി പ്രധാനമന്ത്രിയും ഓപ്പോസിഷൻ ലീഡറും അതേപോലെ തന്നെ മന്ത്രിസഭയിൽ നിന്നുള്ള ഒരു വ്യക്തിയും കൂടി തെരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് മാറുമ്പോൾ കുറെ കൂടി ഭരണത്തോട് പക്ഷപാതിത്വം പുലർത്തുന്ന അല്ലെങ്കിൽ ഭരണകക്ഷികളോട് കൂടുതൽ അനുകൂലം പുലർത്തുന്ന ആളുകൾ ഇതിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്നുള്ളതാണ് ചർച്ചയാക്കപ്പെടുന്ന ഒരു വിഷയം. അത് അവിടെ ഇരിക്കട്ടെ, ഏതായാലും അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഒരു ഇലക്ഷൻ കമ്മീഷനെ പറ്റിയുള്ള ഒരു ധാരണ നിങ്ങൾക്ക് തന്നേ ഉള്ളൂ. നമുക്കറിയാം, നമ്മുടെ ഭരണഘടനയിൽ അമെൻഡ്മെന്റുകൾ, ഭേദഗതികൾ നടക്കാറുണ്ട്.
ആ ഭേദഗതി പ്രകാരം 73, 74, 73 and 74 amendment പ്രകാരമാണ് നമ്മുടെ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾക്ക് അതേപോലെ മുനിസിപ്പാലിറ്റികൾക്കും കോൺസ്റ്റിറ്റ്യൂഷണൽ പവർ ലഭ്യമാകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനുകളാണ് ഇതിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. എന്നാൽ നമ്മുടെ SIR-ഉമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് നാഷണൽ ഇലക്ഷൻ കമ്മീഷനിലേക്കാണ് ആ വിഷയങ്ങൾ അവരുടെ തീരുമാനങ്ങൾ പ്രകാരമാണ് കടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വിഷയം മനസ്സിലാക്കേണ്ടത്, ആദ്യം ഈ SIR ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നത് നമ്മുടെ MLA വോട്ടും MP വോട്ടിലേക്കുള്ള നമ്മുടെ വോട്ടർ ലിസ്റ്റിലെ പേരുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്കാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഏതായാലും ഞാൻ നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഫോം പൂരിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ആദ്യം ഈ ഫോം പൂരിപ്പിക്കുമ്പോൾ നമ്മൾ ഈ ഫോം കൈപ്പറ്റേണ്ടത് BLO-മാരിൽ നിന്നാണ്. അതായത് ബൂത്ത് ലെവൽ ഓഫീസേഴ്സിൽ നിന്നാണ് ഈ ഫോം നമ്മൾ കൈപ്പറ്റേണ്ടത്. ഇവിടെ വേറൊരു വിഷയം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ BLO-മാരെ പറ്റി സംസാരിക്കുമ്പോൾ പല ആളുകളും ഈ BLO-മാർ അത് അവരുടെ ഡ്യൂട്ടിയാണ്, അവർ നമ്മിലേക്ക് തരും, അങ്ങനെ അവരിങ്ങനെ കാത്തു നിന്ന്. ഇവിടെ നമ്മളൊരു വിഷയം മനസ്സിലാക്കേണ്ടത്, ഈ BLO-മാരും സാധാരണ ഒരു സേവനങ്ങൾ അർപ്പിക്കുന്ന പച്ചപ്പാവങ്ങളായ മനുഷ്യരാണ്. അപ്പൊ മാക്സിമം അവരോട് സഹകരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു പക്ഷേ ഒരു നാട്ടിൽ ഒരു മദ്രസയിലോ ഒരു സ്കൂളിലോ ഒരു കമ്മ്യൂണിറ്റി ഹാളിലോ ഒരു അങ്കണവാടിയിലോ അവർ വന്ന് ഈ ഫോമുകൾ വിതരണം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫോമുകൾ പൂരിപ്പിക്കാൻ അവർ നമ്മെ സഹായിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ മാക്സിമം അത്തരം സ്ഥലങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടണം. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. കാരണം വെച്ചാൽ അവർ ചിലപ്പോൾ അവർക്ക് വാഹനങ്ങൾ പോലും ഉണ്ടാവില്ല. വാഹനങ്ങൾ ഉണ്ടായാൽ തന്നെ ഈ എല്ലാ ദിവസങ്ങളും നല്ല വെയിലൊക്കെ കൊണ്ട് എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഇങ്ങനെ പോകും. അവർക്ക് വലിയ പ്രയാസമാണ്. ഒരുപാട് BLO-മാര് അവരുടെ ഈ പ്രയാസങ്ങളെപ്പറ്റി പേഴ്സണലായി തന്നെ എന്നോട് തന്നെ കാര്യങ്ങൾ സംസാരിച്ചത് കൊണ്ട് വേണ്ടിയാണ് ഈ വീഡിയോയിൽ അതിനെപ്പറ്റിയുള്ള ഒരു അവബോധം ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മാക്സിമം BLO-മാർ ആരാണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് ഓരോ BLO-മാരെയും നമ്മൾ കോണ്ടാക്ട് ചെയ്ത് അവരെവിടെയാണുള്ളത്, അവരെപ്പോൾ എവിടേക്ക് വരും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ തന്നെ ഫോം വാങ്ങാനും അതേപോലെ അവരുടെ സഹായത്തോടെ ഫോം പൂരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്താം. ഈ ഒരു വീഡിയോ കണ്ടാൽ എല്ലാവർക്കും സ്വയം ഫോം പൂരിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഈ ഫോം പൂരിപ്പിക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചാൽ 2002 SIR നമ്മുടെ പേരുണ്ടോ എന്ന് നോക്കണം. അതല്ല എങ്കിൽ മനസ്സിലാക്കാം, അതല്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉപ്പയുടെയോ ഉമ്മയുടെയോ പേര് ഇതിലുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതായത് 2002 വോട്ടർ ലിസ്റ്റിൽ നമ്മളുണ്ടോ എന്നറിയാനുള്ള ലിങ്ക്, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ എലക്ഷൻ കമ്മീഷൻ്റെ ഇത്തരമൊരു ലിങ്കിലേക്കായിരിക്കും നമ്മൾ പോവുക. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ ആദ്യം നമുക്ക് കാണേണ്ടത് ജില്ല ഏതാണ്, ജില്ല ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ എൻ്റെ ജില്ല കാസർഗോഡാണ്, ഞാൻ കാസർഗോഡ് തിരഞ്ഞെടുത്തു. അതിനുശേഷം ഏതാണ് മണ്ഡലം എന്നുള്ളത് തിരഞ്ഞെടുക്കുക. എൻ്റെ മണ്ഡലം കാസർഗോഡാണ്, ആ കാസർഗോഡ് ഞാൻ തിരഞ്ഞെടുത്തു. അങ്ങനെ തിരഞ്ഞെടുത്തതിന് ശേഷം ഒരുപാട് പോളിംഗ് സ്റ്റേഷൻസ് നെയിമുകൾ കാണാൻ പറ്റും. ഇതിൽ 2002 ഒരു പക്ഷേ ഞാൻ 2002 വോട്ടർ ലിസ്റ്റിൽ ഏതായാലും ഇല്ല. അതേപോലെ തന്നെ ഇത് എൻ്റെ പ്രായത്തിലേക്കുള്ള അല്ലെങ്കിൽ എന്നേക്കാൾ കുറച്ച് വലുപ്പമുള്ള ആളുകളൊന്നും ഈ 2002 വോട്ടർ ലിസ്റ്റിൽ ഉണ്ടാവില്ല. അതേസമയത്ത് നമ്മുടെ മാതാപിതാക്കളൊക്കെ ഇതിലുണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഏതിലാണ് അവർ ഉണ്ടാവുക, അപ്പോൾ ആ സമയത്ത് എവിടെയാണ് വോട്ട് ചെയ്തിരുന്നത് എന്ന് മനസ്സിലാക്കാം. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് എൻ്റെ ഉപ്പ ഉമ്മക്ക് വോട്ട് ചെയ്തിരുന്നത് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ഒരു LP സ്കൂളിലാണ്. അതായത് മഹാജന LP school Peradala, നമ്മുടെ തൊട്ടപ്പുറത്തുള്ള നീർച്ചാൽ എന്ന് പറയുന്ന പ്രദേശത്ത്. അത് 74-ാം നമ്പർ ബൂത്ത് നമ്പർ എത്രയെന്നുള്ളത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ 74-ാം നമ്പർ ബൂത്ത് നമ്പറിലാണ് വോട്ട് ചെയ്തിരുന്നത്. ആ 74-ാം നമ്പർ ബൂത്ത് നമ്പറിലുള്ള ഇത് PDF നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ ഡൗൺലോഡ് ചെയ്ത PDF-ൽ ഇനി എൻ്റെ ഉപ്പാൻ്റെ പേരോ ഉമ്മാൻ്റെ പേരോ ഉണ്ടോ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഉമ്മാൻ്റെ ഐഡൻറ്റി കാർഡാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഉമ്മാൻ്റെ ഐഡൻറ്റി കാർഡ് എടുത്തതിന് ശേഷം ഈ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്ത് ഐഡൻറ്റി കാർഡ് നമ്പർ അടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ അവിടെ ഇതാ നമ്മുടെ ഉമ്മാൻ്റെ പേര് ഇതിൽ കാണിക്കും. അങ്ങനെ ഐഡൻറ്റി കാർഡ് നമ്പർ അടിച്ചു കൊടുത്ത്, ഇനി ചിലപ്പോൾ ചിലയിടങ്ങളിൽ ഐഡൻറ്റി കാർഡ് നമ്പർ ഉണ്ടാവില്ല, എന്നാൽ പേരൊക്കെ അടിച്ചു കൊടുത്ത് നമുക്ക് ഈ വിഷയം ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ 2002 വോട്ടർ ലിസ്റ്റിൽ എൻ്റെ ഉമ്മാൻ്റെയും എൻ്റെ ഉപ്പാൻ്റെയൊക്കെ പേരുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടായിരിക്കും ഞാൻ ഇനി ഫോം പൂരിപ്പിക്കാം. ഇനി ഫോം പൂരിപ്പിക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, കൃത്യമായി ശ്രദ്ധിക്കാം. അതായത് നമ്മൾ ഈ SIR form, നമ്മൾ കൈപ്പറ്റുന്ന SIR form, അതിൻ്റെ ഒരു രൂപം ഇതാ നമ്മുടെ ഒരു SIR form ഇതുപോലത്തെ ഒരു ഫോമായിരിക്കും നമുക്ക് ലഭ്യമാകാം. ഈ ഫോമിൽ നമ്മൾ ആദ്യം നമ്മുടെ പേര്, അതേപോലെ തന്നെ നമ്മുടെ എപ്പിക് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെയൊന്നും നമ്മൾ ചെയ്യാനില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ ഫോട്ടോക്കപ്പുറത്ത് തൊട്ടപ്പുറത്ത് ഒരു കോളം ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഫോട്ടോക്കപ്പുറത്തുള്ള ഈ കോളത്തിലൂടെ നമ്മൾ പുതിയൊരു ഫോട്ടോ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. സ്ത്രീകളാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെവിയൊക്കെ കാണുന്ന രൂപത്തിലുള്ള ഫോട്ടോ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. അതായത് മുഖം മൊത്തത്തിൽ വെളിവാകുന്ന രൂപത്തിൽ ചെവിയൊക്കെ കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള ഫോട്ടോ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ആദ്യം ജനന തീയതി, അതേപോലെ തന്നെ ആധാർ നമ്പർ, ആധാർ കാർഡിൽ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാകും. അതേപോലെ തന്നെ ആധാർ നമ്പർ കൊടുക്കുക. പിന്നെ ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഉപ്പാൻ്റെ പേര് കൊടുക്കുക. ഇനി ഉപ്പാൻ്റെ ഐഡൻറ്റി കാർഡ് നമ്പർ കൊടുക്കുക. അതേപോലെ ഉമ്മാൻ്റെ പേര് കൊടുക്കുക, ഉമ്മാൻ്റെ ഐഡൻറ്റി കാർഡ് നമ്പർ കൊടുക്കുക. അതേപോലെ തന്നെ കല്യാണം കഴിച്ചവരാണെങ്കിൽ ഭാര്യ, ഇത് ഭാര്യമാരുടെ, ഇനി സ്ത്രീകളാണെങ്കിൽ ഭർത്താക്കന്മാരുടെ, ഇനി കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ അവിടെ ഒന്നും കൊടുക്കേണ്ടതില്ല. ആവശ്യം ശ്രദ്ധിക്കാം. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നേരെ വരുന്ന, അതായത് തൊട്ട് താഴെ ഇടത് ഭാഗത്തുള്ള കോളത്തിൽ 2002-ലെ SIR പട്ടികയിൽ ഉൾപ്പെട്ട ആളുകളാണെങ്കിൽ ഇവിടെ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഇവിടെ ഡീറ്റെയിൽസ് കൊടുക്കാനില്ല, കാരണം വെച്ചാൽ 2002-ലെ SIR ഫോമിൽ ഞാൻ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ നേരെ പോകുന്നത് ഇപ്പുറത്തെ കോളത്തിലേക്കാണ്. അപ്പോൾ 2002-ലെ SIR ഫോമിൽ ഉൾപ്പെടാത്ത ആളുകളാണെങ്കിൽ നേരെ നമ്മൾ മൂന്നാമത്തെ കോളത്തിലേക്ക് പോകാം. അതായത് താഴെ ഭാഗത്ത് വലത് ഭാഗത്തുള്ള കോളത്തിലേക്ക് പോകാം. അതായത് മുൻകോളത്തിൽ അവസാന SIR-ൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ പേര് 2002-ലെ SIR-ലുണ്ട്. അപ്പോൾ ഇവിടെ പേരെന്നുള്ളിടത്ത് ഉപ്പാൻ്റെ പേര് കൊടുക്കും. എന്നിട്ട് ഉപ്പാൻ്റെ ഐഡൻറ്റി കാർഡ് നമ്പർ കൊടുക്കും. എന്നിട്ട് അതിലൊരു റിലേഷൻ നെയിം ഉണ്ടാവും, അതായത് ഉപ്പാൻ്റെ ഉപ്പാൻ്റെ പേരുണ്ടാവും, അത് കൊടുക്കും. അവരായിട്ട് റിലേഷൻ ഫാദർ എന്ന് അത് കൊടുത്തു. പിന്നെ നമ്മുടെ ജില്ല കാസർഗോഡ് അത് കൊടുക്കും. പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര് കേരള അത് കൊടുക്കുക. പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് കാസർഗോഡ് അത് കൊടുക്കുക. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ നമ്മൾ നേരത്തെ ഫോം നമ്മൾ ഡൗൺലോഡ് ചെയ്തപ്പോൾ അവിടെ നമുക്ക് ഫസ്റ്റ് കാണാൻ പറ്റും 002. ഇപ്പോൾ കാസർഗോഡ് ആണെങ്കിൽ 002, അതാണ് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, അതിവിടെ കൊടുക്കുക. ഭാഗം നമ്പർ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഫോം ഡൗൺലോഡ് ചെയ്തപ്പോൾ 074, അതാണ് ആ ഒരു ബൂത്ത് സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ ഫോം ഡൗൺലോഡ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ബൂത്ത് നമ്പർ ഏതാണോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇനി ക്രമ നമ്പർ, അതായത് 2002-ലെ SIR-ലെ എൻ്റെ ഉപ്പാൻ്റെ പേരുള്ള ക്രമ നമ്പർ, അത് 436, 437, അങ്ങനെ ഓരോ ക്രമ നമ്പർ ഇങ്ങനെ പോവല്ലോ, 1 2 3 അങ്ങനെ പോവല്ലോ. ആ സീരിയൽ നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ഈ കാണുന്നിടത്ത് ഒപ്പിടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കാം. ഇനി 2002-ലെ SIR ഫോമിൽ പേരുള്ളവരാണെങ്കിൽ ഈ മൂന്നാമത്തെ കോളം ഒന്നും ചെയ്യാനില്ല. അതേ സമയത്ത് രണ്ടാമത്തെ കോളം, അതായത് വോട്ടറുടെ പേര്, അതേപോലെ ആ നിലവിൽ SIR form ഉണ്ട്. ഇപ്പം എൻ്റെ ഉപ്പാൻ്റെ ഫോം ആണെങ്കിൽ ഉപ്പാക്ക് ഇവിടെ വോട്ടറുടെ പേരായിട്ട് ഉപ്പാൻ്റെ പേര് കൊടുക്കാം. എന്നിട്ട് അതേപോലെ തന്നെ എപ്പിക് നമ്പർ, ഉപ്പാൻ്റെ ഐഡൻറ്റി കാർഡ് നമ്പർ കൊടുക്കാം. എന്നിട്ട് ബന്ധുവിൻ്റെ പേര്, ഉപ്പാൻ്റെ ഉപ്പാൻ്റെ പേര് കൊടുത്തു, അവർ തമ്മിലുള്ള ബന്ധം, പിന്നെ ജില്ല, പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര് കേരള, പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, ഇത് കൊടുത്ത് ശേഷം താഴെയുള്ള 3 കോളങ്ങൾ കൂടി പൂരിപ്പിക്കാം. ഇപ്പുറത്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ പൂരിപ്പിച്ച് ഒപ്പിട്ട് കൊടുത്താൽ നമ്മുടെ വിഷയം വളരെ ലളിതമായി എല്ലാവർക്കും പൂരിപ്പിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇവിടെ വോട്ടറുടെ അല്ലെങ്കിൽ മുതിർന്ന ഒരു കുടുംബാംഗത്തിൻ്റെ ചോദിക്കുന്നത്, സ്വാഭാവികമായിട്ട് ഈ പ്രവാസികളൊക്കെ നാട്ടിലുണ്ടെങ്കിൽ അവർ ഇപ്പൊ മക്കള് ദുബൈയിലൊക്കെ ആണെങ്കിൽ, സോറി പ്രവാസികളൊക്കെ ദുബായിലോ മറ്റു രാജ്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ, UAE-യിലോ മറ്റു രാഷ്ട്രങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ, മക്കളൊക്കെ UAE-യിലൊക്കെ ആണെങ്കിൽ ഉപ്പമാർക്ക് അവരെ ഒപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഉപ്പയില്ലെങ്കിൽ ഉമ്മമാർക്ക് ഒപ്പിട്ട് കൊടുക്കാം. അതായത് ഒന്നിരിക്കൽ സ്വയം ഒപ്പിടാം, അതല്ലെങ്കിൽ മുതിർന്ന ആളുകൾ ഒപ്പിടാം. അതേസമയത്ത് ചെറിയ ആളുകൾ ഒപ്പിടാൻ പാടില്ല. അതായത് ഉപ്പ് മക്കളിടുന്നത്, അല്ലെങ്കിൽ ഇത് ജ്യേഷ്ഠന്മാർ അനുജന്മാരിടുന്നത്. ആ രീതി ഉണ്ടാകാൻ പാടില്ല. മുതിർന്ന ആളുകൾക്ക് ഒപ്പിടാം, സ്വയം ഒപ്പിടുക, അതല്ലെങ്കിൽ മുതിർന്ന ആളുകൾ ഒപ്പിടുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒപ്പിട്ടാൽ ഇതുപോലത്തെ രണ്ട് ഫോമാണ് നമുക്ക് ലഭ്യമാകുക. രണ്ട് ഫോം നമ്മൾ പൂരിപ്പിക്കുക. അതിലൊരു ഫോം നമ്മൾ തന്നെ സ്വയം സൂക്ഷിക്കുക, മറ്റൊരു ഫോം നമ്മൾ BLOമാരെ ഏൽപ്പിക്കുക. അപ്പോൾ BLOമാരെ ഏൽപ്പിക്കുമ്പോഴും അവരോട് നമ്മൾ വിളിച്ച് പറയാം, നമ്മൾ ഫോമൊക്കെ പൂരിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ എവിടെയാണുള്ളത് അവിടത്തേക്ക് നമ്മൾ കൊണ്ടുതരാം എന്നുള്ളത് അവരോട് വിളിച്ച് പറയാം. അപ്പോൾ അവരുടെ കൂടി സൗകര്യം പോലെ നമ്മൾ ഈ ഫോം BLOമാരെ ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് അറിയേണ്ട ഡീറ്റെയിൽസുകളൊക്കെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈറ്റ് ലിങ്കൊക്കെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. ഏതായാലും ഈ ഒരു വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇത് നമ്മളൊരു പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമല്ല. നമ്മൾ കുറേ കൂടി ജാഗ്രത പുലർത്തി നമ്മൾ കുറേ കൂടി ഇലക്ഷൻ കമ്മീഷനെ പറ്റിയും രാജ്യത്തെ ഭരണഘടനയെ പറ്റിയൊക്കെ മനസ്സിലാക്കാനുള്ള ഒരവസരമായിട്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ കാണുക. കുറേ കൂടി കാര്യങ്ങൾ പഠിക്കുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അതായത് ഉത്തരവാദിത്തമുള്ള ഒരു പൗരനായി മാറുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്നുള്ളത് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കുന്നു.